പിഡിപിയുടെ തിരൂർ മേഖലാ കമ്മിറ്റി നാളെ ഒരു പ്രതിഷേധ റാലിയും ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു സമ്മേളനവും നടക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, 2009 ഫെബ്രുവരി മാസം 5-ാം തീയതി ബാംഗ്ലൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ നമ്മുടെ സഹോദരൻ സക്കരിയ എന്ന് പറയുന്ന ആ യുവാവിൻ്റെ, അദ്ദേഹത്തിൻ്റെ മോചനം, അദ്ദേഹത്തിൻ്റെ വിചാരണ, ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ വിചാരണ
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമര അല്ലെങ്കിൽ ഒരു മറ്റേ അദ്ദേഹത്തിനൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാളെ ഈ റാലിയും സമ്മേളനവും തിരൂരിൽ നടക്കുന്നത്. നമുക്കൊക്കെ അറിയാം, 2009 ഫെബ്രുവരി മാസം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി നീണ്ട 15 വർഷം അദ്ദേഹം ചെയ്ത കുറ്റമെന്ത് എന്ന് ഇന്നേ വരെ ഒരാൾക്കും തെളിയിക്കാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തെ ക്രൂരമായിട്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വിധേയനായിക്കൊണ്ട് 15 വർഷം അദ്ദേഹം പൂർത്തീകരിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രായമായ മാതാവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരി സഹോദരന്മാരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഈ ജയിൽവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പീഡനങ്ങൾ അവർ അനുഭവിക്കുകയുണ്ടായി. ഇന്ന് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് വളരെ കണ്ണീരോടുകൂടി ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, ഇവൻ്റെ സഹോദരന്മാർക്കും സഹോദരിക്കൊക്കെ വിവാഹപ്രായം വരെ, വിവാഹ കാര്യം വരെ മുടങ്ങിയ ഒരു സാഹചര്യം, ഒരു തീവ്രവാദ മുദ്ര ചാർത്തിക്കൊണ്ട് ഇന്ന് സമൂഹത്തിൽ അദ്ദേഹത്തിന് ഈ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അവർ വിവരിക്കുകയുണ്ടായി. 15 വർഷം എന്ന് പറയുമ്പോൾ 19-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തെ തിരൂരിൽ നിന്ന് അദ്ദേഹത്തെ ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ 19 വർഷം, 19-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇന്ന് അദ്ദേഹത്തിന് 15 വർഷം കാരാഗൃഹത്തിൽ കിടന്ന് അദ്ദേഹത്തിൻ്റെ ദുരനുഭവം അദ്ദേഹത്തെ സന്ദർശിക്കുന്ന ആളുകളോടൊക്കെ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നൊട്ടുമിക്ക പിന്നെ സംഘടനകളും അദ്ദേഹത്തിന്റെ മോചനത്തിന് ഭയപ്പാടോടുകൂടിയാണ് പ്രതികരിക്കാതിരിക്കുന്നത്. പക്ഷേ പിഡിപി എന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് എന്തൊക്കെ നടപടികൾ, തുടർ നടപടികൾ സ്വീകരിക്കാൻ പറ്റുന്നുവോ അത് ആ കാര്യങ്ങളിലേക്കൊക്കെ പാർട്ടി മുന്നോട്ട് പോകാനിരിക്കുകയാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിന്റെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നാളത്തെ റാലിയും സമ്മേളനവും തിരൂരിൽ നടക്കുമ്പോൾ എല്ലാവരുടെയും സഹകരണം അതിലുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന അവർകളാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായിട്ട് ഈ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പ്രമുഖ എഴുത്തുകാരനും ചിന്തകനുമായ പി സുരേന്ദ്രൻ അവറുകളാണ്. അതുപോലെ തന്നെ ഇതിന്റെ വിഷയാവതരണം നടത്തുന്നത്, സമ്മേളനത്തിൽ വിഷയാവതരണം നടത്തുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി അവറുകളാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പിന്നെ ഈ പരപ്പനങ്ങാടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിന്റെ ഒരു ആക്ഷൻ ഫോറം രൂപീകരിച്ച് കാലങ്ങളോളമായിട്ട് ഇദ്ദേഹത്തിന്റെ നിയമ പോരാട്ടത്തിന് വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കുന്ന അതിന്റെ ജോയിൻറ്റ് കൺവീനർ ഈ പരിപാടിയിൽ മുഹമ്മദ് റാബിത്ത്, മുഹമ്മദ് റബിയത്ത് എന്ന് പറയുന്ന ഇതിന്റെ ജോയിൻറ്റ് കൺവീനർ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരൂരിലെ മുതിർന്ന പത്രപ്രവർത്തകൻ KPO Rahmatullah തുടങ്ങിയവരും പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ ഉൾപ്പെടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരുൾപ്പെടെ ഒട്ടുമിക്ക നേതാക്കന്മാരും നാളെ ആ പരിപാടിയിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ആ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. അതുപോലെ തന്നെ നാളെ വൈകിട്ട് 4 മണിക്ക് പൂങ്ങോട്ടുകുളത്ത് നിന്നും റാലി ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കുകയാണ്. അപ്പോൾ ആ സമ്മേളനവും റാലിയും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം അതിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
Pavan gold, Tirur.